തേഞ്ഞിപ്പലം POCSO കേസ് പ്രതികളെ വെറുതെ വിട്ട കോടതി നടപടിയിൽ പ്രോസിക്യൂഷനും പോലീസിനുമെതിരെ ആരോപണവുമായി ഇരയുടെ മാതാവ്. തുടക്കം മുതൽ തന്നെ പോലീസ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ മകളെ മാനസികമായി പീഡിപ്പിച്ചെന്നും പെൺകുട്ടിയുടെ മാതാവ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പോലീസ് മറ്റുള്ളവർക്ക് മുൻപിൽ മകളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞതാണ് അവൾ ജീവനൊടുക്കാൻ കാരണമായത്. പ്രതികൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ടെന്നും മകൾക്ക് നീതി തേടി മേൽക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നും മാതാവ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
POCSO കേസിൽ മൂന്ന് കേസുകളിൽ നാല് പ്രതികളെ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടിരിക്കുന്ന ആ പശ്ചാത്തലം ആ പശ്ചാത്തലത്തിൽ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും വീഴ്ച ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ മാതാവ് രംഗത്ത് വരികയാണ്. അവർ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. എന്താണ് പ്രധാനമായും പ്രോസിക്യൂഷന് എവിടെയെങ്കിലും വീഴ്ച സംഭവിച്ചോ ഇങ്ങനെ പ്രതികളെ വെറുതെ വിടാനുള്ള ഒരു സാഹചര്യം?
പ്രോസിക്യൂഷന് നമുക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടില്ല. ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി തരുമല്ലോ, സംസാരിക്കാൻ ഒരവസരം ഉണ്ടാവുക, അങ്ങനത്തെ ഒന്നും പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എൻ്റെ മോൾക്ക് നീതി കിട്ടണം. മോള് ജീവിച്ചിരിക്കുമ്പം തന്നെ കൊടുത്ത ഒരു കേസാണ് അത്. ഫയൽ ചെയ്തിട്ട് അതിന് വേണ്ട രീതിയിൽ അന്വേഷിക്കുക, അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചിട്ട് അത് കണ്ടെത്തി ആ രേഖ കോടതിക്ക് സമർപ്പിക്കണം. ആ സമർപ്പിക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാർ തന്നെ സമർപ്പിക്കാതെ നിന്നാൽ കോടതിൻ്റെ ഈ കേസിൻ്റെ അവസ്ഥ എന്താവും എന്നുള്ള ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതാണിപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ മുഴുവൻ ആൾക്കാർ മുന്നിൽ നമ്മളൊരു വേറൊരു രീതിയിലുള്ള കാഴ്ചപ്പാടിലാക്കി മാറ്റി. അതുകൊണ്ട് പള്ളി കമ്മിറ്റിക്കാരടക്കം സമൂഹം അടക്കം നാട്ടുകാർ മൊത്തത്തിൽ ഒറ്റപ്പെടുത്തിയ അവസ്ഥയിൽ നമ്മൾക്ക് ഒരു സഹായം കിട്ടാത്ത തോതിലും കൂടി ആക്കിയിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയാണ്. വാടക കൊടുക്കാൻ കഴിയാതെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ജൂൺ അഞ്ചിന് കേസ് വിളിച്ചു കഴിഞ്ഞിട്ടാണ് ഇറങ്ങേണ്ട ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ തുടക്കം മുതൽ തന്നെ വീഴ്ച വരുത്തിയെന്നാണോ പറയുന്നത്?
അതെ, തുടക്കം മുതൽ തന്നെ പോലീസുകാർ പോലീസ് ജീപ്പിലും പോലീസ് വേഷത്തിലും വന്നെങ്ങാണ്ട് കുട്ടീൻ്റെ മനസ്സിലും എൻ്റെ മനസ്സിലും ഒക്കെ മനസ്സിന് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള വേശ്യാന്ന് മുദ്ര കുത്തിയിട്ടും വിളിച്ചു പറഞ്ഞിട്ടും പിന്നെ കുട്ടീനോട് ഒരു പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം വരെ സി ഐ അലവീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിന്. അതൊക്കെ മൊഴിയിൽ തന്നെ പച്ചയിൽ എഴുതി വെച്ചും ചെയ്തിക്കണ്. അതൊക്കെ കൊടുത്തതാണ്. എന്നിട്ട് ആ ഈ ഇവര് അന്വേഷിക്കുമ്പോൾ അയൽവക്കത്തൊക്കെ പോയിട്ടും അവിടെ പോയി ഇവിടെ പോയി നാട്ടുകാരോടും ഒക്കെ പറഞ്ഞിങ്ങാണ്ട് ആകെ നാണക്കേടാക്കി. ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടിയല്ലായിരുന്നോ? ആ പ്രായത്തിലാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ കുട്ടിക്ക് വേണ്ട രീതിയിൽ കൗൺസിലിങ് കൊടുക്കുകയോ അതുപോലെ കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള അതിൻ്റെ ഒരു സുരക്ഷ ഏർപ്പാടാക്കുകയോ ചെയ്യല്ല ഉദ്യോഗസ്ഥന്മാരൊന്നും ചെയ്തിട്ടില്ല. അതൊന്നും ചെയ്യാത്തതും മാത്രമല്ല, കുട്ടീനെ കൂടുതൽ കൂടുതൽ മനപ്രയാസം ഉണ്ടാക്കി വേദനിപ്പിച്ച് അന്നേ തുടക്കം മുതലേ ഈ പ്രശ്നങ്ങൾ കാരണം കുട്ടി ആത്മഹത്യക്ക് വരെ സി ഐൻ്റെ പേരിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് അന്ന് തന്നെ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്, കയ്യിൻ്റെ ഞരമ്പ് മുറിച്ചിട്ട്. ഈ ഉദ്യോഗസ്ഥന് ഇപ്പോഴും സർവീസിലിരിക്കുകയാണ്. എന്നാലും അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കുക കാര്യങ്ങൾ നടത്തുക ചെയ്യാൻ ഇന്നും ശ്രമിച്ചിട്ടില്ല.
ഈ ഫറൂഖ് സി ഐ അലവി അലവിയുടെ നേതൃത്വത്തിലാണ് നിങ്ങളുടെ മകളെ മാനസികമായി പീഡിപ്പിക്കുകയും പിന്നെ അപമാനിക്കാനുള്ള ശ്രമമൊക്കെ നടന്നത് അല്ലേ?
അതെ. പിന്നെ ഈ പ്രതികൾ ഇങ്ങനൊക്കെ ചെയ്തിട്ട് പ്രതികൾ അതുപോലെ ഇങ്ങനെ വെറുതെ വിടുക. പ്രതികളങ്ങനെ വെറുതെ വിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ മോളോ മരിച്ചു പോയി മരിച്ചു പോയി എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം. മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം. അതിന് നീതി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പ്രതികളെ വെറുതെ വിടാൻ പാടില്ല. പ്രതികൾ ഇങ്ങി വിട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇനിയും പോവും. ഇതുപോലുള്ള മറ്റുള്ള പെൺകുട്ടികളെ ഇനിയും ഉപദ്രവിക്കും. എത്ര കുട്ടികളുടെ ജീവിതമാണ് അവസാനിക്കുന്നത്. കുട്ടികൾക്ക് ഒരു സമാധാനവും സന്തോഷവും ഇല്ലാതെ ഈ നല്ല പ്രായത്തിൽ തന്നെ കുട്ടീൻ്റെ എല്ലാ സന്തോഷവും കെടുത്തിങ്ങാണ്ട് ആണല്ലോ. ഞമ്മ എനിക്കെന്തെല്ലാം പ്രതീക്ഷ ഉണ്ടാവും എൻ്റെ കുട്ടീൻ്റെ കാര്യങ്ങൾ ഓരോ ഘട്ടങ്ങളും കടന്നു പോകുമ്പോൾ അതൊക്കെ അനുഭവിക്കാനുള്ള എല്ലാ യോഗങ്ങളും ഇല്ലാണ്ടായി.
മറ്റൊന്ന്, ഈ അതായത് മകളുടെ മകൾക്ക് നീതി തേടി ഇനിയിപ്പോൾ മേൽക്കോടതിയെ സമീപിക്കുന്നുണ്ടോ, അപ്പീൽ കൊടുക്കുന്നുണ്ടോ?
അപ്പീൽ കൊടുക്കാൻ പോവണം തന്നെയാണ് വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെ കോടതി ഇനിയിപ്പോൾ മറ്റുള്ള കേസും ഇനിയിപ്പോൾ എന്താവും എന്നുള്ളത് അറിയൂലല്ലോ. ഇത് ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെയല്ലേ ഓരോ അന്വേഷണത്തിൻ്റെ ഇതാക്കിയ. പിന്നെ നമുക്ക് അനുകൂലമായ ഓരോ കാര്യങ്ങൾ കിട്ടിക്കാണുന്നുണ്ടെങ്കിലും അത് ഉദ്യോഗസ്ഥന്മാർ വേണം കോടതിക്ക് സമർപ്പിക്കാൻ. അത് ഓല് സമർപ്പിക്കുന്നില്ലെങ്കിൽ ഇപ്പം നമ്മളെ കേസ് എങ്ങനായാലും ഓൽക്ക് അനുകൂലമായിട്ടല്ലേ വിധി വരും. ഓൽക്ക് അനുകൂലമാകാൻ വേണ്ടിയിട്ട് വിധി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരിക്കും. അതല്ലാതെ ഇങ്ങണ്ട് ഇങ്ങനെ വരാനൊരു സാധ്യതയും കാണുന്നില്ല.
ഈ സ്വാഭാവികമായിട്ടും പ്രതികൾ ഇങ്ങനെ രക്ഷപ്പെടാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും ഉന്നത സ്വാധീനമുള്ളവരോ മറ്റോ ആണോ?
ഉന്നത സ്വാധീനം ഓല് പിന്നെ രാഷ്ട്രീയത്തിലും പല ഉന്നത ആൾക്കാരുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഓല് ഇപ്പം ഇങ്ങനത്തെ കളികളൊക്കെ കളിച്ചിട്ടുണ്ടാവുക.
എന്തായാലും ഈ അമ്മയുടെ കണ്ണീരിന് ഒരു മറുപടി നൽകേണ്ട ബാധ്യത നമ്മുടെ നീതിപീഠത്തിനും പൊതുസമൂഹത്തിനുമുണ്ട്. പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി അത് അന്വേഷിച്ച് കുറ്റക്കാരായവർക്കെതിരെ, അത് ഉദ്യോഗസ്ഥരാണെങ്കിൽ അങ്ങനെയും നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.